കറ്റാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചത്. ഇതോടൊപ്പം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതിക്കെതിരായ സമരപ്രഖ്യാപനവും നടത്തി. DCC president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് മഹാത്മാഗാന്ധി ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച പട്ടികജാതി പട്ടിക സമൂഹവും ഈ രാജ്യത്ത് ഒരമ്മ പെറ്റ മക്കളെ പോലെ കരുതണമെങ്കിൽ, കഴിയണമെങ്കിൽ അവരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന വേണമെന്നുള്ള വ്യക്തമായ ദിശാബോധത്തോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഡോക്ടർ BR അംബേദ്കറെ കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലിയുടെ പ്രസിഡന്റാക്കി.
പ്രകാശ് ഡി പിള്ള അധ്യക്ഷത വഹിച്ചു. Advocate Johnson Abraham, advocate KP Sreekumar, Kattanam Shaji, Chirappurath Murali, Avinash Gangan, Bidu Raghavan, Salman Ponnettil, KR Shaiju, S Nandakumar, Suresh Thomas Ninan, Vishnu Chekkodan, Fasal Nagaroor, Suhail Hasan, Prem Prasad, Sunil Ponnalayam, T Rajan, Chandrika Thankappan, Vasantha Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പോലും ബഹുമാനിക്കപ്പെടുന്ന, ലോകം അംഗീകരിക്കപ്പെടുന്ന ഡോക്ടർ അംബേദ്കർ, ആ അംബേദ്കറിനെ ആക്ഷേപിച്ചുകൊണ്ട് ബിജെപിയുടെ നേതാക്കന്മാർ നടത്തുന്ന പ്രസ്താവനകൾ, ദളിതരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന പ്രധാനമന്ത്രിയും അതിന് പിന്തുണ കൊടുക്കുമെന്ന് പറയുന്ന ബിജെപിയും ഇന്ത്യയിൽ ഹിന്ദുത്വത്തിന് വേണ്ടി രാപകലില്ലാതെ വാതോരാതെ പ്രസംഗിച്ചുകൊണ്ട് വർഗീയത മാത്രം വിളമ്പുന്ന അമിത്ഷായെ പോലെയുള്ള ബിജെപിയുടെ നേതാക്കന്മാരും.
News bureau, Kattanam.